മലപ്പുറം ജില്ലയിൽ വനിതാ എസ് ഐ നൽകിയ പരാതി വെറും ഒരു വ്യക്തിപരമായ പ്രശ്നമോ ചെറിയൊരു വകുപ്പിനകത്തെ കലഹമോ അല്ല. മറിച്ച് ഇത് കേരള പോലീസിനുള്ളിലെ സ്ത്രീവിരുദ്ധ സംസ്കാരത്തിന്റെ, അധികാര ദുരുപയോഗത്തിന്റെ, പീഡന മനോഭാവത്തിന്റെ മുഖം തുറന്നു കാണിക്കുന്ന ഒരു സംഭവമാണ്. ഒരു വനിതാ ഉദ്യോഗസ്ഥയെ, അതും അന്വേഷണത്തിനിടയിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ പെരുമാറിയെന്ന ആരോപണം സാധാരണയൊരു സംഭവമല്ല. പോലീസ് വിഭാഗത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഒരു സംഭവമായാണ് ഇത് ഉയർന്നിരിക്കുന്നത്. പോലീസ് വകുപ്പിനകത്ത് സ്ത്രീകളുടെ എണ്ണം വർദ്ധിച്ചുവെങ്കിലും അവരുടെ സ്ഥാനം ഇന്നും സുരക്ഷിതമല്ലെന്ന് പല പഠനങ്ങളും സംഭവങ്ങളും തെളിയിക്കുകയാണ്. വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ പലപ്പോഴും ഇരട്ടമായ സമ്മർദ്ദം നേരിട്ടിട്ടുണ്ടായിരുന്നു. ഒന്നാമതായി അവരുടെ തൊഴിൽ മേഖലയിലെ നിയമവും ക്രമവും പാലിക്കേണ്ട കടമ. രണ്ടാമതായി സഹപ്രവർത്തകർക്കിടയിൽ നിന്നുള്ള അവഹേളനങ്ങളും അധിക്ഷേപങ്ങളും. ഇത്തരം സാഹചര്യങ്ങളിൽ ഒരു ആത്മാഭിമാനത്തെ നേരിട്ട് ബാധിക്കുന്ന രീതിയിൽ മേൽനോട്ടക്കാരൻ തന്നെ പെരുമാറുമ്പോൾ അത് വ്യക്തിപരമായ പ്രശ്നമെന്ന പരിധി വിട്ട് സ്ഥാപനത്തിന്റെ രോഗമായി മാറുകയാണ്. പോലീസുകാരിലും പീഡന വീരന്മാർ എന്ന തലക്കെട്ടിൽ സമൂഹം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് യാദൃശ്ചികമല്ല. പോലീസ് പോലെയുള്ള ജനങ്ങളുടെ വിശ്വാസത്തെയും സുരക്ഷിതത്വത്തെയും പ്രതിനിധീകരിക്കുന്ന വകുപ്പിനകത്ത് തന്നെയാണ് സ്ത്രീകൾക്ക് മാനസിക പീഡനമോ അധിക്ഷേപമോ നേരിടേണ്ടി വരുന്നത്. സ്ത്രീകളുടെ പരാതികൾ കേൾക്കാനുള്ള സംവിധാനങ്ങൾ ആദ്യം തകരാറിലായിരിക്കുകയാണ്. വകുപ്പിനകത്ത് തന്നെ നീതി ലഭിക്കാത്തത് സാധാരണക്കാരായ സ്ത്രീകൾക്ക് പോലീസ് സംവിധാനത്തിൽ നിന്ന് നീതി ലഭിക്കുന്നു എന്ന പ്രതീക്ഷ ഇല്ലാതാക്കുകയാണ്. ഈ സംഭവത്തിന്റെ മറ്റൊരു ഭയപ്പെടുത്തുന്ന വശം പോലീസിന്റെ അന്വേഷണ വ്യവസ്ഥകളെക്കുറിച്ചുള്ള ജനങ്ങളുടെ വിശ്വാസം കുലുങ്ങും എന്ന് തന്നെയാണ്. പ്രാഥമിക അന്വേഷണം ആരംഭിച്ചതായി അധികൃതർ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുപോലുള്ള കേസുകൾ പലപ്പോഴും തെളിവുകളുടെ കുറവ്, സമയം കളയൽ, വകുപ്പിന്റെ ഇമേജ് സംരക്ഷിക്കൽ എന്നീ കാരണങ്ങളാൽ ഒതുങ്ങിപ്പോകാറുണ്ട്. കുറ്റക്കാരനെ കഠിനമായി ശിക്ഷിക്കുന്നതിനു പകരം പലപ്പോഴും സേവന നിയമ നടപടി എന്ന പേരിൽ ചെറിയ മുന്നറിയിപ്പോ സ്ഥലമാറ്റമോ മാത്രമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ്. സ്ത്രീകളെ പോലീസ് വകുപ്പിൽ നിയമിച്ചതിന്റെ പ്രധാന ലക്ഷ്യം സുരക്ഷയെ ശക്തിപ്പെടുത്തുക എന്നതായിരുന്നു. എന്നാൽ അവർക്ക് തന്നെ വകുപ്പിനകത്ത് സുരക്ഷ ലഭിക്കാത്ത സ്ഥിതി സ്ത്രീകളുടെ തൊഴിൽ മേഖലയിലെ സമത്വം ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ്. വനിതാ എസ് ഐയുടെ ധൈര്യം കൊണ്ട് പരാതി നൽകിയത് ഇപ്പോൾ സമൂഹം തന്നെ വിലയിരുത്തേണ്ട ഒരു രീതിയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. സ്ത്രീകളുടെ മാനവും സ്വാഭിമാനവും സംരക്ഷിക്കാൻ കഴിയാത്ത പോലീസ് ജനങ്ങളുടെ പോലീസ് എന്ന മുദ്രാവാക്യം ഉയർത്താൻ അർഹരല്ല. ഈ സംഭവത്തിൽ നിന്ന് വ്യക്തമായി കാണാനാകുന്നത് പോലീസ് വകുപ്പിനകത്തെ പരിശീലനത്തിലും സംസ്കാരത്തിലും വലിയൊരു പിഴവാണ് നിലനിൽക്കുന്നത് എന്നതാണ്. അധികാരത്തിന്റെ മറവിൽ സഹപ്രവർത്തകരെ തന്നെ ചെറുതാക്കി കാണുന്ന മനോഭാവം ശിക്ഷിക്കപ്പെടാതെ പോകുമ്പോൾ അത് പിന്നീട് പതിവ് പെരുമാറ്റമായി മാറുകയാണ്. വനിതാ പോലീസ് ഉദ്യോഗസ്ഥർക്ക് സംരക്ഷണം ഉറപ്പാക്കാതെ പോകുന്നുവെങ്കിൽ ഭാവിയിൽ കൂടുതൽ പേർക്ക് ഇത്തരം അനുഭവങ്ങൾ നേരിടേണ്ടി വരികയും ചെയ്യാം. സാമൂഹികമായി നോക്കുമ്പോൾ ഇത് പോലീസിനോടുള്ള വിശ്വാസത്തെ മാത്രമല്ല, സ്ത്രീകളുടെ തൊഴിൽ മേഖലകളിലെ സ്ഥിതിയെയും ബാധിക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് തുല്യാവകാശവും മാന്യതയും ഉറപ്പാക്കണമെന്ന് ഭരണഘടന പറയുകയാണ്. എന്നാൽ നിയമം നടപ്പിലാക്കേണ്ടവരാണ് ആദ്യം നിയമലംഘകരാകുന്നത്. അധികാര ദുരുപയോഗത്തിനെതിരെ വകുപ്പിനകത്ത് തന്നെ ശക്തമായ പരിശോധനയും നിയന്ത്രണവും കൊണ്ടുവരണം. മലപ്പുറത്തെ സംഭവത്തെ ചെറിയൊരു സംഭവം എന്ന നിലയിൽ കാണാനാകില്ല. ഇത് പോലീസ് വകുപ്പിന്റെ ശുദ്ധീകരണത്തെയും വനിതാ ഉദ്യോഗസ്ഥരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുമുള്ള വലിയൊരു മുന്നറിയിപ്പാണ്.
അന്വേഷണം സുതാര്യമായും ശക്തമായും നടക്കണം. കുറ്റക്കാരൻ ആരായാലും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അല്ലാത്തപക്ഷം പോലീസുകാരിലും പീഡനവീരന്മാർ എന്ന മുദ്രാവാക്യം സമൂഹത്തിന് മുന്നിൽ ഉയരുക തന്നെ ചെയ്യും.